നല്ല പൊടിയുള്ള ചേന കിട്ടിയിട്ടുണ്ട്. നമുക്ക് മമ്പയറും ചേനയും കൂടി നല്ല തേങ്ങ അരച്ചൊരു കറി വെക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് വേകാനായ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഒരു 3 വിസിലാവുന്നവരെ വെന്ത് കിട്ടട്ടെ കേട്ടോ. മമ്പയറും ചേനയും നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല പൊടിയുള്ള ചേനയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുക്കാം. അതിൽ തേങ്ങയിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, ഒരു 3 വെളുത്തുള്ളി, കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ലോണം തേങ്ങ അരച്ചത് നമുക്കിതിലേക്ക് മിക്സാക്കി കൊടുക്കാം. ഇതൊന്ന് നല്ലോണം തിളച്ച് വരട്ടെ കേട്ടോ. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പം നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് എനിക്ക് കറക്റ്റ് ഉപ്പാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴത്തേനും നമുക്കിതിലേക്കുള്ള കടുക് വറുക്കാം. കറിയൊക്കെ നല്ലോണം തിളച്ചതാ, നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കുള്ള കടുക് വറക്കാം. കടുക് പൊട്ടി വന്നതിലേക്ക് വറ്റൽമുളകും ഒരു കരിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്ത ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് വറവിടാം. കടുക് വറുത്ത എല്ലാം കൂടി ഞാൻ ഇതിലേക്ക് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ചേന കിട്ടുന്ന സമയത്ത് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചേന കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ എല്ലാവർക്കും ഈ കറി എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.